വചനപ്രകാശത്തിലേക്ക് സ്വാഗതം. നാം ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം നിയമാവർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഏഴാം വാക്യം. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുമ്പിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായവൻ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. ദൈവവിശ്വാസികൾക്ക് ഒരുപാട് പ്രയാസങ്ങളും എതിരാളികളും വരാം. എന്നാൽ ദൈവം വാഗ്ദാനം ചെയ്യുന്നു, നിന്റെ ശത്രുക്കൾ നിന്നെ തോൽപ്പിക്കുകയില്ല, നിന്റെ മുമ്പിൽ തോറ്റു ഓടിക്കളയും. നമുക്കെതിരായി ഈ വരുന്നത് വലിയവനായിരിക്കാം, ദുഃഖങ്ങൾ, ആളുകൾ, പ്രശ്നങ്ങൾ. പക്ഷേ ഒരു ദൈവവിശ്വാസിക്ക് എല്ലായ്പ്പോഴും ദൈവം കൂടെ നിൽക്കുന്നു. നമ്മുടെ പോരാട്ടത്തിൽ വിജയിക്കുന്നത് നമ്മളല്ല, ദൈവമാണ്. അവൻ ഒരേ വഴിയിൽ വരും, പക്ഷേ ദൈവം ഇടപെടുമ്പോൾ അവൻ ഏഴു വഴിയായി ചിതറിപ്പോകും. ഇത് ദൈവത്തിന്റെ രക്ഷയുടെ ഒരു സാക്ഷ്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. നീ എന്നെ രക്ഷിക്കുകയും എതിരാളികളെ തോൽപ്പിക്കുകയും ചെയ്യുമാറാകണമേ. എനിക്ക് ഭയമില്ലാതെ നീതിയോടെയും സത്യത്തിൻ്റെയും വഴിയിൽ നടക്കാൻ സഹായിക്കണമേ. ആമേൻ.